ഡിപ്രഷൻ്റെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് എഴുപത്തഞ്ച് ശതമാനം എനിക്കറിയാം. അപ്പോൾ ഈ ഡിപ്രഷൻ്റെ ടാബ്ലറ്റും ഇതും കഴിച്ചിട്ട് ഉറങ്ങണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഈ ലൈഫിനെ കുറിച്ചൊന്നും അറിയില്ല. ആരുമായിട്ട് അവരത് ഷെയർ ചെയ്യണില്ല. അവർ ഫുൾ ടൈം മൊബൈലിലാണ്, ബാക്കി ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണില്ല. നമ്മളെല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഈവൻ നമ്മുടെ വീട്ടിലുള്ള വാപ്പാനോടും ഉമ്മാനോടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പായും ഉമ്മായും ചിലപ്പോൾ നമ്മളെ വളർത്തിയപ്പോൾ അവർക്ക് എന്തെങ്കിലും പാകപ്പിഴകൾ പറ്റിയിട്ടുണ്ടാവാം. എന്നു വെച്ചാൽ അവരുടെ ജനറേഷനിൽ അങ്ങനെയാണ്. പക്ഷേ ഈ ജനറേഷനിൽ ചിലപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതായത് ഞാൻ നോക്കണ പോലെ എൻ്റെ മക്കളിപ്പോൾ നോക്കണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിള്ളേർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാപ്പ അങ്ങനെയാണ്, എൻ്റെ വാപ്പ എന്നോടൊന്നും മിണ്ടൂല, എൻ്റെ വാപ്പ എനിക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടില്ല. അവർ വളർത്തി ഇത്രയും വലുതാക്കിയില്ലേ, അതെന്താ അവർ ചിന്തിക്കാത്തത്? അവർ ചിന്തിക്കണില്ല. ഇത്രയും ഈ പത്തും പതിനെട്ടും ഇരുപത് വയസ്സ് വരെയും ഒരു വാപ്പായും ഉമ്മായും കഷ്ടപ്പെടാണ്ടൊന്നും അവർ അത്രയും ആവൂല. അവർക്ക് അതിലെന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടാവാം. നമ്മളെ വാപ്പായും ഉമ്മായില്ലേ, നമ്മൾ ക്ഷമിച്ചോളണം, അവരോട് സംസാരിക്കണം.
ഒരു സഹോദരി ഒരു പ്രോഗ്രാമിൽ കുട്ടികളോടും അല്ലെ, അവരങ്ങനെ ഒരാൾ ഒരു കുട്ടി പിടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്. എവിടുത്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും കറക്റ്റ് അറിയില്ല. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഒരു വീഡിയോ കൂടിയാണ് അതല്ലേ?
അതെ, വലിയൊരു മെസ്സേജാണ് അതിൽ നൽകുന്നത്.
അതെ അതെ.
നമ്മൾ സംസാരിക്കുന്ന ഒരു പ്രകൃതം തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ടല്ലോ. നമ്മൾ എല്ലാം ചാറ്റിങ്ങിലൂടെ ആയിട്ട് തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയോട് പോലും ഒന്നങ്ങോട്ട് നീങ്ങി കിടക്കുമെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ മുമ്പ് ഒരു കോമഡി ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പോൾ അതിന് മറികടക്കാൻ നമ്മൾ അധികം ആളുകളും ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തോളം കുട്ടികൾ ഡിപ്രഷനിലാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഡിപ്രഷനെ മറികടക്കാനുള്ള ഒന്നാമത്തെ ആയുധം എന്നുള്ളത് അത് നമ്മൾ പറയാറുണ്ട് ഭാരം ഇറക്കി വെക്കുക എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പേരൻസിനോട് ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞ് ആ ഒരു ഭാരം ഇറക്കി വെക്കുക എന്നുള്ളത് ഇന്ന് നടക്കുന്നില്ല. അപ്പോൾ അതാണ് ഈ ഉമ്മ എന്ത് ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നുള്ളത്. അത് ഇത് കേൾക്കുന്ന എല്ലാവരും എന്താണ് നമ്മൾ പ്രത്യേകിച്ച് കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഇതൊക്കെ എത്രത്തോളം നടക്കുന്നുണ്ട്. പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന പോലും ഇപ്പോൾ പലരും പല സമയത്തായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ നമ്മളെ ചിന്തിക്കേണ്ട, നമ്മളെ ചിന്തയാണല്ലോ ഇത്. നമ്മളൊക്കെ ഈ കേൾക്കുന്ന എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്.
ഇവിടെ ഇപ്പോൾ ഈ കൗൺസിലിങ്ങിനൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരൊക്കെ കൊണ്ടുപോകും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് പറയാനുണ്ട്. ആ പറയുന്നത് കേൾക്കാണ് ഒരു കൗൺസിലർ ശരിക്കും ചെയ്യുന്നത്. അത് കേട്ട് ഇവർക്ക് തന്നെ തിരുത്തേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും പരസ്പരം കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതൊരു വലിയ ഘടകമാണ്. കമ്മ്യൂണിക്കേഷൻ ഇന്നത് ഏറ്റവും കുറഞ്ഞു വരുന്നൊരു കാലം കൂടിയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അധികവും മൊബൈലിലാണ് നമ്മൾ ഇപ്പോൾ ഈ പറയുന്നത്. നമ്മളാണെങ്കിൽ പോലും വീട്ടിലെത്തിയപ്പോൾ എന്താണ്, കുട്ടികളോട് സംസാരിക്കാറില്ല, ഭാര്യയോട് സംസാരിക്കാറില്ല, പാരൻസിനോട് സംസാരിക്കാറില്ല, ഒക്കെ വളരെ കുറഞ്ഞൊരു യാന്ത്രികതയിൽ മാത്രം പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അവിടെ നല്ലൊരു സന്ദേശമാണ് ഈ ഒരു സഹോദരി ഫോണൊക്കെ ഒന്ന് മാറ്റിച്ച് എല്ലാവരും വീട്ടിലുള്ള ഓരോ ആൾക്കാരായിട്ടൊന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ചെറിയ ചെറിയ ചില കളികളിലൊക്കെ ഏർപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവർ പറഞ്ഞ ആ ഡിപ്രഷൻ അല്ലേ, ഡിപ്രഷൻ വന്നിട്ട് സൈക്കാട്രി ഡോക്ടേഴ്സിനെ കണ്ട് മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥയ്ക്ക് ഒരുപാട് ആളുകൾക്കുണ്ട്, കുടുംബങ്ങളിലുണ്ട്. അപ്പം അതൊക്കെ കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഇവിടെ കുട്ടികളെ കുറിച്ചാണ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് മുതിർന്നവർക്കും അല്ലേ, നമ്മൾ ജോലി ചെയ്യുന്ന രംഗത്ത് അല്ലെങ്കിൽ ഒക്കെ മുതിർന്നവർ ഇതേപോലത്തെ ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നുണ്ട്.
ആ അതെ,
അവർക്കും അത് റിലാക്സ് ആവാനുള്ള കുട്ടികളെ കാണുമ്പോൾ, അവരായിട്ട് കളിക്കുമ്പോൾ, അവരായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അതും തനിയേ ചോർന്നു പോകും. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു ചിന്തയിലൂടെ അല്ലേ, അതെ മാറ്റം.
ആ ഈ ഒരു മാറ്റം ഇതുപോലെ തന്നെ ഇറങ്ങി നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കങ്ങനെ ഓർമ്മ വരുന്നതാണ്. സാധാരണ നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ പറയാറുള്ളത്, സ്ത്രീകൾ പൊതുവെ ടോക്കറ്റീവാണ്, സംസാരപ്രിയരാണ്. ആണുങ്ങളാണെങ്കിലോ കുറവായിരിക്കും അല്ലേ? അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന ഭർത്താക്കന്മാരാവട്ടെ ആൺകുട്ടികളാവട്ടെ അവർ ആ ഉം പറഞ്ഞിട്ട് നിൽക്കും അല്ലേ?
അതെ,
പക്ഷേ ആ സ്ത്രീകൾ പറയുന്നത് കേട്ട് നിന്ന് കൊടുത്താൽ തന്നെ, കുറച്ച് നേരം ഒന്ന് കേട്ട് നിന്ന് കൊടുത്താൽ തന്നെ എന്താണെന്നറിയോ, ഒരുപാട് പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരമുണ്ടെന്നുള്ളതാണ്. അവർക്കൊരു മറുപടി ഒന്നും ആവശ്യമില്ല. അവർ പറയുന്നത് കേട്ട് അതിന് തലയാട്ടി നിൽക്കുകയോ അല്ലെങ്കിൽ ആ എന്ന് പറയുമോ അല്ലെങ്കിൽ ഉം എന്ന് പറയുമോ അല്ലെങ്കിൽ ആ ശരിയല്ലേ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ അത് മാത്രം മതി. അപ്പോൾ ഒരുപാട് പറയാനുണ്ട് പല ആളുകൾക്കും.
യെസ്, നമ്മളതിനൊരു സമയം കണ്ടെത്തി കൊടുക്കണം എന്നുള്ളതാണ്.
അതെ,
നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊരു സമയം എല്ലാവരും ഇൻഷാ അല്ലാ ഇന്ന് മുതൽ കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിന്റെ കൂടെ എനിക്ക് ആഡ് ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടി, ഇതിങ്ങനെ ക- പറയുമ്പോഴാണ് മനസ്സിലായത്, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുണ്ടല്ലേ, സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയം, വൈകുന്നേര സമയം, അത് ചെറിയ കുട്ടികളാവട്ടെ മുതിർന്ന കുട്ടികളാവട്ടെ, ആ വരുന്നൊരു സമയത്ത് രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ, വീട്ടിൽ കാത്തിരിക്കണവർ. അല്ല, ആ കുട്ടികൾ ഓട്ടോ ഇറങ്ങി ഇങ്ങനെ ഇങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്നല്ല, മറിച്ച് അവർ വരുന്ന സമയമായാൽ ആ സിറ്റ് ഔട്ടിൽ അവരെ കാത്തിരിക്കണം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാണെങ്കിൽ കെ ജി ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ലോവർ എൽ പി ക്ലാസ്സിൽ, ലോവർ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും അവരെ കാത്തിരിക്കുകയും അപ്പോൾ അവർ ആ വരുന്ന സമയത്തുണ്ട് അവർക്ക് സ്കൂളിലെ കുറച്ച് കാര്യങ്ങൾ പറയാൻ. അപ്പോൾ നമ്മൾ ആ ഇനി ഉണ്ടാകുന്നു തുടങ്ങിയെന്ന് പറയാൻ ഒരിക്കലും നിൽക്കരുത് എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ട്. ആ പറയുന്നത് കേൾക്കാനും തിരിച്ച് നല്ല ആ, പുഞ്ചിരിയോട് കൂടിയിട്ട് അവർക്ക് ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും അവരോട് സംസാരിക്കാനും, ചിലപ്പോൾ അവർക്ക് കിട്ടിയൊരു നേട്ടത്തിനെ കുറിച്ച് പറയാൻ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാം. ചിലപ്പോൾ ചളിയൊക്കെ ഉണ്ടാവും മേത്ത്, എന്നാലും ശരി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ അതേറെ സ്വാധീനം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കും, നമ്മുടെ കുടുംബങ്ങളിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് കൂടി ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാം.